ജനുവരി 28-നാണ് ആരാധകർ കാത്തിരുന്ന ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹം. വിവാഹ ആഘോഷങ്ങൾക്ക് ആദ്യം തുടക്കമിട്ടിരിക്കുന്നത് ഗോപികയാണ്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുടുംബത്തിനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം ബ്രൈഡ് ടു ബി ആഘോഷമാക്കിയിരിക്കുകയാണ് ഗോപിക അനിൽ. ഗോപികയുടെ അനിയത്തിയും നടിയുമായ കീർത്തന അനിലാണ് ഗോപികയുടെ ബ്രൈഡ് ടു ബി ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ടത്. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം കേക്ക് മുറിച്ചും പാർട്ടി നടത്തിയുമാണ് ഗോപിക ബ്രൈഡ് ടു ബി ആഘോഷിച്ചത്. സിൽവർ നിറത്തിലുള്ള ബോഡി കോൺ ഷിമറി ഡ്രസ്സായിരുന്നു ഗോപികയുടെ വേഷം. My girl, എക്കാലത്തെയും സുന്ദരിയായ വധു, കൗണ്ട് ഡൗൺ ഔദ്യോഗികമായി ഓൺ എന്നാണ് ചേച്ചിയുടെ ബ്രൈഡ് ടു ബി ചിത്രങ്ങൾ പങ്കിട്ട് കീർത്തന അനിൽ കുറിച്ചത്. ചിത്രം പങ്കുവച്ചതിനു പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ നേർന്നെത്തിയത്. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്കുള്ള ചുവടുവെപ്പിന് 1000 മംഗളാശംസകൾ, വധുവിന് അഭിനന്ദനങ്ങൾ എന്നിങ്ങനെയാണ് കമന്റുകൾ. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവെച്ച് GPയും ഗോപികയും വിവാഹ വാർത്ത പുറത്തുവിട്ടത്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച GP അവതാരകനായും നടനായും മലയാളികളുടെ ഇടയിൽ ശ്രദ്ധേയനാണ്. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് ഗോപിക. ഇരുവരുടെ വിവാഹം ജനുവരി 28-നാണെന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ GP വെളിപ്പെടുത്തിയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഇവരുടെ വിവാഹ നിശ്ചയ ഫോട്ടോസ് ഒരു സമയത്ത് സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചിട്ടുണ്ട്. GPയും ഗോപിക അനിലും തമ്മിൽ ഒന്നിക്കാൻ പോകുന്നു എന്ന് ഇപ്പോഴും പലർക്കും വിശ്വാസമായിട്ടില്ല. ഇനി കല്യാണം കഴിഞ്ഞാലെങ്കിലും ആരാധകർക്ക് അത് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും ആകുമോ എന്നറിയില്ല. കാരണം ഒരു സൂചന പോലും, ചെറിയൊരു സൂചന പോലും ഇല്ലാത്തയുള്ളൊരു വിവാഹ നിശ്ചയമായിരുന്നു ഇരുവരുടേതും. സാന്ത്വനം സീരിയലിൽ വളരെ നല്ല നല്ല രീതിയിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന സമയത്താണ് അഞ്ജലിയുടെ ഈ ഒരു വിവാഹ നിശ്ചയം. വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞ് ഇരുന്ന രണ്ടു പേരാണ് ഗോപികയും GPയും. ഇത് ലവ് മാരേജ് തന്നെയാണ്, ഇത് ലവ് മാരേജ് തന്നെയായിരിക്കും, അല്ലാതെ വേറെ ഒരു ചാൻസും ഇല്ല എന്നാണ് ആരാധകർ വിവാഹ നിശ്ചയ ഫോട്ടോസ് എല്ലാം കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇതൊരു പക്ക അറേഞ്ച്ഡ് മാരേജ് ആണെന്നുള്ള സകല തെളിവുമായാണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ GPയും ഗോപികയും ഒരുമിച്ച് വന്നിരുന്ന എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർക്കായി പറഞ്ഞത്. ഒരു വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് രണ്ടുപേരും പറഞ്ഞെങ്കിലും ഇത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ആരാധകരും വിചാരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ സാന്ത്വനം സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഗോപിക അഭിനയം നിർത്തുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വിവാഹത്തിന് ശേഷം സാന്ത്വനം സീരിയലാണെങ്കിൽ വളരെ പ്രശ്നങ്ങളും സംഘർഷഭരിതമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കുറച്ചു നാളുകളായി സാന്ത്വനം പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സാന്ത്വനം അവസാനിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ചിലപ്പോൾ പരമ്പര അവസാനിക്കാൻ പോകുന്നതും ഗോപിക അഭിനയം നിർത്തി ഒരു കുടുംബിനിയാവുന്നതുമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഇനിയിപ്പോൾ വിവാഹത്തിന് ശേഷവും സാന്ത്വനം പരമ്പര നീണ്ടു പോവുകയും ഗോപിക അഭിനയിച്ചെന്നും വരാം. എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.